നവീകരിച്ച Puthuppally ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന് പുതുപ്പള്ളിയിലെ കുഞ്ഞുഞ്ഞ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിടാതെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസിന്റെ പേരിട്ടതിനെ ചൊല്ലി വിവാദം. പുതുപ്പള്ളിയിലെ കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസിന്റെ പേര് നൽകാനുള്ള എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് സമിതിയുടെ തീരുമാനമാണ് വിവാദമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിർമ്മാണം പൂർത്തിയായ community hall Oommen Chandy M L A ആണ് ഉദ്ഘാടനം ചെയ്തത്. നാൽപ്പത്തിയൊന്ന് വർഷമായിട്ട് ഹാളിന് പ്രത്യേകം പേരില്ലായിരുന്നു. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നതോടെ ഹാൾ നവീകരിക്കുകയായിരുന്നു. നവീകരിച്ച ഹാളിന് പേരിടാൻ തീരുമാനിച്ചപ്പോൾ കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസിന്റെ പേരിടാൻ എൽ ഡി എഫ് തീരുമാനമെടുത്തു. ഉമ്മൻചാണ്ടിയുടെ സ്വന്തം തട്ടകത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് തന്നെ സ്മാരകമായി വേണമെന്ന് Congress പ്രവർത്തകരും ആവശ്യപ്പെട്ടു. ഉമ്മൻചാണ്ടിയുടെ പേര് ഹാളിന് നൽകണമെന്ന ആവശ്യം Congress അംഗങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ തുടർച്ചയായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ ഏഴിന് പേരിടൽ സംബന്ധിച്ച് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വോട്ടെടുപ്പ് നടത്തി. പതിനെട്ടംഗ ഭരണസമിതിയിൽ എൽ ഡി എഫ് ഒൻപത്, Congress ഏഴ്, ബി ജെ പി രണ്ട് എന്നിങ്ങനെയാണ് കക്ഷിനില. Congress ഇന്റെ ഏഴ് അംഗങ്ങൾക്ക് പുറമെ ബി ജെ പി രണ്ടംഗങ്ങളും ഉമ്മൻചാണ്ടിയുടെ പേര് നൽകുന്നതിനെ പിന്തുണയ്ക്കുകയായിരുന്നു.
ഉമ്മൻചാണ്ടി സാറിനെ മഹത്വവൽക്കരിക്കാനല്ല, ഉമ്മൻചാണ്ടി സാറിന്റെ നാമം ആ പുതുപ്പള്ളിയുടെ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഏതെങ്കിലും ഒരു ഭിത്തിയിൽ എഴുതിയിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് ജനഹൃദയങ്ങളിൽ നിന്നും ഉമ്മൻചാണ്ടി സാറിനെ മായ്ക്കാനും കഴിയില്ല. അതൊന്നും മനസ്സിലാക്കാതെയല്ല നമ്മൾ ഇന്നിവിടെ സമരവുമായിട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു ഭിത്തിയിൽ എഴുതിയില്ല എങ്കിലും, ഒരു ചുവരിൽ എഴുതിയില്ല എങ്കിലും, ജനഹൃദയങ്ങളിൽ എഴുതപ്പെട്ട നാമമായി ഉമ്മൻചാണ്ടി സാറിന്റെ നാമം മാറിയിട്ടുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി സാറിന്റെ സ്മരണ ആ ഭിത്തിയിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടിയല്ല. വളരെ വേദനാജനകമായ ഒരു സാഹചര്യം. ഇങ്ങനൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോകാതെ ഇത്തരത്തിൽ ബാലിശമായ ഒരു തീരുമാനമെടുക്കുന്നതറിഞ്ഞുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു, പ്രിയപ്പെട്ട പുതുപ്പള്ളിയുടെ എം എൽ എ ചാണ്ടി ഉമ്മനടക്കം കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വരെ കണ്ട് ഈ വിവരം സംസാരിക്കുവാനായി ശ്രമങ്ങൾ നടത്തി. ഇങ്ങനെ ഒരു സമരത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമ്മൾ ആരും ഒരിക്കലും കരുതിയതല്ല. ഇപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
തുല്യനിലയിലായതോടെ പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ട് ഉപയോഗിച്ച് ഇ എം എസിന്റെ പേര് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഹാളിന് E M S community hall എന്ന് പേരിടുകയും ചെയ്തു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് കമ്മ്യൂണിറ്റി ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാത്തതിൽ പ്രതിഷേധിച്ച് Congress മണ്ഡലം പ്രസിഡന്റ് സാം കെ വർക്കി Puthuppally കവലയിൽ ഉപവാസമിരുന്ന് സമരം നടത്തിയത്. News desk, Keralakaumudi.